നമസ്കാരം. ഇംഗ്ലീഷ് മരുന്നുകൾ നമ്മുടെ ആരോഗ്യത്തെ കാര്യമായിട്ട് തന്നെ ഹനിക്കുന്നവയാണ് എന്നുള്ളത് ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കൊക്കെ അറിയാം. ഇതറിഞ്ഞിട്ടും ആശുപത്രികളിലേക്ക് പോവുകയും അത്തരം മരുന്നുകൾ വാങ്ങി ഉപയോഗിക്കുകയും ചെയ്യുന്നവരാണ് നമ്മളിൽ ഭൂരിപക്ഷം പേര്. കാരണം എന്തെങ്കിലും ഒരു രോഗമുണ്ടാകുമ്പോൾ നമ്മൾ അമിതമായി ഭയക്കുകയും ആ ഭയം മൂലം എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന തോന്നലിൽ നമ്മൾ ആശുപത്രികളിലേക്ക് പോവുകയും അവർ നമ്മളെ കൂടുതൽ ഭയപ്പെടുത്തുകയും അവരുടെ ഭയപ്പെടുത്തലിന് വഴങ്ങി നമ്മളവർ പറയുന്നത് പോലെയൊക്കെ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ അതേക്കുറിച്ച് ഒന്ന് ആലോചിക്കണം, കാര്യമായിട്ട് തന്നെ ആലോചിക്കണം എന്നത് ഒരിക്കൽ കൂടി നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇന്നത്തെ ഹിന്ദു പത്രത്തിൽ ഞാൻ വായിച്ചത്. കർണാടക ആരോഗ്യമന്ത്രി ശ്രീ ദിനേശ് ഗുണ്ടുറാവു കേന്ദ്ര ആരോഗ്യമന്ത്രി ജഗത് പ്രകാശ് നഡ്ഡയ്ക്ക് ഒരു കത്തെഴുതിയിരിക്കുന്നു. ഇത് അദ്ദേഹം മൂന്നാമത്തെ തവണ ഒരേ വിഷയത്തിൽ എഴുതുന്ന കത്താണ്. കർണാടകയിൽ പുറത്ത് സംസ്ഥാനങ്ങളിൽ നിന്ന് വാങ്ങി ഉപയോഗിച്ചിരുന്ന ചില ഇഞ്ചക്ഷനുകൾ അവ അത്യന്തം ഹാനികരമാണെന്നും ചില കുത്തിവെപ്പുകൾ മരണത്തിന് തന്നെ കാരണമായി എന്നും കർണാടകയിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം കേന്ദ്ര ആരോഗ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടത്, ഇത്തരത്തിലുള്ള കുത്തിവെപ്പുകൾ നമ്മുടെ രാജ്യത്തുടനീളം വിൽക്കപ്പെടുന്നുണ്ട്, ഇവയെല്ലാം തന്നെ ഏതൊക്കെ കമ്പനികളുടെ കുത്തിവെപ്പുകളാണോ കർണാടകയിലെ പരിശോധനയിൽ അപകടമുണ്ടാക്കുന്നവയായിട്ട് കണ്ടെത്തിയത് അവ പൂർണ്ണമായിട്ടും രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും പിൻവലിക്കണമെന്നും ഈ കമ്പനികളെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യണമെന്നും ഇവയുടെ ഉത്പാദനം നിർത്തിവെപ്പിക്കണമെന്നും, അതുപോലെ തന്നെ അദ്ദേഹം മറ്റൊരു നിർദ്ദേശം വെച്ചിരിക്കുന്നത് എല്ലാ സംസ്ഥാനങ്ങളിലെയും ആരോഗ്യവകുപ്പ് ഇങ്ങനെയുള്ള മരുന്നുകളുടെ പരിശോധന നടത്തുകയും എന്തെങ്കിലും കുഴപ്പമുള്ളതായിട്ട് കണ്ടെത്തിക്കഴിഞ്ഞാൽ അത് മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്നും കേന്ദ്ര സർക്കാരിനെ അറിയിക്കണമെന്നും ഇത്തരത്തിലുള്ള ഫാർമകളെ നിയന്ത്രിക്കണമെന്നും, അതേപോലെ തന്നെ അദ്ദേഹം പറഞ്ഞത് വെസ്റ്റ് ബംഗാളിലുള്ള ഒരു ഫാർമസിയുടെ പക്കൽ നിന്ന് വാങ്ങിയ ചില കുത്തിവെപ്പുകൾ ബെല്ലാരി ജില്ലയിലെ യുവതികളായിട്ടുള്ള ഏതാണ്ട് 5ഓളം അമ്മമാരുടെ മരണത്തിന് വരെ കാരണമായി എന്നാണ്. അതിതീവ്രമായ പാർശ്വഫലമുണ്ടാക്കുന്ന കുത്തിവെപ്പുകളാണ് കർണാടകയിൽ അവർ പരിശോധന നടത്തിയപ്പോൾ അവരുടെ ടെസ്റ്റ് റിപ്പോർട്ടിൽ കണ്ടെത്തിയത്. അപ്പോൾ നമ്മൾ എന്താണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്? നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്: നമ്മുടെ രാജ്യത്തുണ്ടാക്കുന്ന പല മരുന്നുകളും രോഗം മാറ്റാനുള്ള ലക്ഷ്യം വെച്ച് ഉണ്ടാക്കുന്നവയല്ല. നിങ്ങൾക്കറിയാം, മരുന്നുകൾ എന്ന് പറയുന്നത് എപ്പോഴും രോഗം മാറ്റാൻ വേണ്ടി ഉണ്ടാക്കുന്നവയാണെന്നാണ് നമ്മുടെ വിശ്വാസം. ഏതെങ്കിലും ഒരു ഫാർമസി ഉണ്ടാക്കുന്ന ഒരു കുത്തിവെപ്പോ ഒരു ഗുളികയോ നമ്മൾ വാങ്ങി ഉപയോഗിക്കുന്നത് പൂർണ്ണ വിശ്വാസത്തോടെയാണ്.
എന്നാൽ ഈ ഫാർമസികൾ, മരുന്നുണ്ടാക്കുന്ന കമ്പനികൾ, വലിയ പഞ്ചനക്ഷത്ര ആശുപത്രികളൊക്കെ എങ്ങനെയാണ് നിലനിൽക്കുന്നതും വളരുന്നതും? ഇവയ്ക്കെല്ലാം ഇവരുടേതായിട്ടുള്ള പ്രത്യേക മാർക്കറ്റിംഗ് വിങ്ങുകളുണ്ട്. ഞാനിവിടെ ബിലീവേഴ്സ് ഹോസ്പിറ്റലിൻ്റെ ഒരു പരസ്യം ഒരിക്കൽ കണ്ടിരുന്നു. അവർക്കൊരു മാർക്കറ്റിംഗ് മാനേജറെ ആവശ്യമുണ്ടെന്ന്. ഒരു ആശുപത്രിക്ക് എന്തിനാണ് മാർക്കറ്റിംഗ് മാനേജർ? നിങ്ങൾ ചിന്തിച്ചു നോക്കേണ്ട വിഷയമാണ്. ഒരു ആശുപത്രി എന്ന് പറയുന്നത് അവിടെ ചെല്ലുന്ന രോഗികൾക്ക് സൗഖ്യം കൊടുത്തു വിടാൻ, അല്ലെങ്കിൽ അവിടെ ചെല്ലുന്ന രോഗികളുടെ രോഗം മാറ്റി വിടാനായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. എന്നാൽ ഇപ്പോൾ ആശുപത്രികളും ഫാർമസികളുമെല്ലാം മറ്റ് കമ്പനികളെ പോലെ വളർച്ച ആഗ്രഹിക്കുന്ന, കൂടുതൽ ബിസിനസ് കിട്ടാൻ വേണ്ടി പലതും ചെയ്യുന്ന സ്ഥാപനങ്ങളായിട്ട് മാറിയിരിക്കുകയാണ് എന്നുള്ളതൊരു പച്ചയായ പരമാർത്ഥമാണ്. ഇത് വളരെ അപകടകരമായൊരു വളർച്ചയാണ്. നിങ്ങളറിയണം, ഒരു ആശുപത്രിയോ ഫാർമസിയോ വളരണമെങ്കിൽ അതിന് ഒരൊറ്റ രീതിയിലേ പറ്റൂ, രോഗികളുടെ എണ്ണം വർദ്ധിപ്പിക്കുക. അപ്പോൾ രോഗികളുടെ എണ്ണം വർദ്ധിച്ചാൽ മാത്രം വളരാൻ സാധിക്കുന്നവയാണ് ഫാർമസികളും ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളും ആശുപത്രികളും ഒക്കെ എങ്കിൽ ആ വളർച്ച എങ്ങനെയാണ് അവർ നേടിയെടുക്കുന്നത് എന്നുള്ളതും നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അത് ഇത്തരം വാർത്തകളുമായിട്ട് കൂട്ടി വായിക്കണം. 2023 നിങ്ങളൊരു പക്ഷേ ഓർക്കുന്നുണ്ടാകും, നമ്മുടെ രാജ്യത്തുണ്ടാക്കുന്ന കഫ് സിറപ്പ് കുടിച്ച് ലോകത്തൊട്ടാകെ ഏതാണ്ട് 141 കുട്ടികൾ മരണപ്പെട്ടു. നമ്മുടെ രാജ്യത്ത് ഇവിടുത്തെ സർക്കാർ അതുമായിട്ട് ബന്ധപ്പെട്ട് പരിശോധന നടത്തിയപ്പോൾ അവ മാത്രമല്ല, മറ്റ് പല കമ്പനികളും ഉണ്ടാക്കുന്ന കഫ് സിറപ്പുകൾ വിഷം കലർന്നവയാണ്. അവ കുടിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ മരണം വരെ സംഭവിക്കാം. മരണം സംഭവിക്കുമ്പോൾ മാത്രമാണ് ഇതൊക്കെ വാർത്തയാകുന്നത്. എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇത്തരത്തിലുള്ള മരുന്നുകൾ വാങ്ങിക്കഴിച്ച് മരണമൊന്നും സംഭവിച്ചില്ല, പക്ഷേ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള എത്രയോ വ്യക്തികൾ ഈ ലോകത്തുണ്ടാകും. എന്തെങ്കിലും ഒരു രോഗം വരുമ്പോൾ നമ്മൾ രോഗം വന്നു എന്ന് പറയും, പക്ഷെ എന്തുകൊണ്ട് വന്നു എന്ന് ചിന്തിക്കാറില്ല. രോഗം വരണമെങ്കിൽ അതിനൊരു കാരണം വേണം. ആ കാരണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാത്തതാണ് ഇത്തരത്തിലുള്ള മരുന്ന് കമ്പനികളുടെയും ആശുപത്രികളുടെയും ഒക്കെ വിജയം. കാരണം ഒരു മരുന്ന് കഴിച്ചിട്ടുണ്ടാകുന്ന രോഗാവസ്ഥ, ഇപ്പോൾ കഫ് സിറപ്പ് കഴിച്ച് കുട്ടികൾ മരിച്ചു, മരിച്ചുപോയ കുട്ടികൾ മരിച്ചു. പക്ഷേ ഇവ കുടിച്ചിട്ട് മരിച്ചൊന്നും പോയില്ലെങ്കിലും അതുമൂലം നിരവധി പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന എത്രയോ കുട്ടികൾ ഈ ലോകത്ത് കാണും. എത്ര അച്ഛനമ്മമാർക്ക് അത് ഈ മരുന്ന് മൂലം ഉണ്ടായതാണെന്ന് അറിയാൻ പറ്റും? അറിയില്ല. വീണ്ടും ഈ കുട്ടിക്ക് അസുഖം വരുമ്പോൾ, പനി വരുമ്പോൾ അവർ പോയിട്ട് ഇതേപോലെയുള്ള കഫ് സിറപ്പുകൾ വാങ്ങിക്കൊടുക്കും. അങ്ങനെ കുട്ടി അനാരോഗ്യത്തിൽ നിന്നും കടുത്ത അനാരോഗ്യത്തിലേക്ക് നടന്നു കയറും. അപ്പോൾ ഇംഗ്ലീഷ് മരുന്നുകൾ വാങ്ങി ഉപയോഗിക്കുന്ന ആൾക്കാരെല്ലാവരും തിരിച്ചറിയാൻ വേണ്ടി പറയുകയാണ്, നമ്മുടെ രാജ്യത്ത് പല മരുന്ന് കമ്പനികളും രോഗികളുടെ എണ്ണം വർദ്ധിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മരുന്നുകൾ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ എല്ലാത്തിനും നിയമമുണ്ടെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും നിയമമൊന്നും അത്ര ശരിയായ രീതിയിൽ നടക്കുന്നില്ല, അല്ലെങ്കിൽ നടക്കില്ല. കാരണം ഇതെല്ലാം നടത്തേണ്ടത്, ഈ പരിശോധനകളും ഒക്കെ നടത്തേണ്ടത് ഇവിടുത്തെ ഉദ്യോഗസ്ഥരാണ്. ഈ ഉദ്യോഗസ്ഥരെ വലിയ വലിയ ഫാർമസി കമ്പനികൾ, കോടിക്കണക്കിന് പണമുണ്ടാക്കുന്ന ഫാർമസി കമ്പനികൾ പോയിട്ട് വിലക്കെടുത്തു കഴിഞ്ഞാൽ അവരൊരിക്കലും അവരുടെ ജോലി ശരിയായിട്ട് ചെയ്യില്ല. ഇതെല്ലാം ഒരു റിയാലിറ്റിയാണ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം?
നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് വിശ്വാസമില്ലാത്ത മരുന്നുകളിൽ നിന്നും അകന്നു നിൽക്കുക എന്നത് തന്നെയാണ്. ഇപ്പോൾ ഈ കർണാടകയിലെ ആരോഗ്യമന്ത്രി, അദ്ദേഹത്തിന് അവിടുത്തെ ജനങ്ങളോട് താല്പര്യമുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊരു ആവശ്യം കേന്ദ്ര സർക്കാരിൻ്റെ മുമ്പിൽ ഉന്നയിച്ചത്. ഏതാണ്ട് 9ഓളം കുത്തിവെപ്പുകൾ അങ്ങേയറ്റം അപകടമുണ്ടാക്കുന്നവയാണെന്ന് അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നു. അതേപോലെ തന്നെ മറ്റ് പല മരുന്നുകളും, ഒരുപക്ഷെ അവർ പരിശോധിക്കാത്ത മറ്റ് പല മരുന്നുകളും ഇതിനേക്കാളോ അല്ലെങ്കിൽ ഇതിനേക്കാൾ കുറവോ ഒക്കെയായിട്ടുള്ള പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവും. അതൊക്കെ പരിശോധന നടത്തിയെങ്കിലേ കണ്ടെത്തുകയുള്ളൂ. എന്നാൽ ഇതൊന്നും അറിയാതെ നമ്മൾ പോയിട്ട് ഏത് രോഗത്തിനും മരുന്നുകൾ വാങ്ങി ഉപയോഗിക്കുമ്പോൾ ഒരു രോഗം മാറാനായിട്ട് ശ്രമിക്കുന്ന നമ്മൾ മറ്റൊരു വലിയ രോഗത്തിലേക്കായിരിക്കും ഇതുമൂലം നടന്നു കയറുന്നത്. ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് ക്യാൻസർ സ്ക്രീനിങ് നമ്മുടെ സർക്കാർ നടത്തുന്നുണ്ട്. എന്തുകൊണ്ട് ക്യാൻസർ ഉണ്ടാകുന്നു എന്ന് അവർ പഠിക്കുന്നില്ല. ക്യാൻസർ വന്നു കഴിഞ്ഞാൽ സ്ക്രീൻ ചെയ്ത് ഞങ്ങൾ ചികിത്സിക്കാമെന്നാണ് പറയുന്നത്. എന്ത് ചികിത്സയാണ് അവർ കൊടുക്കുന്നത് അതും അറിഞ്ഞുകൂടാ. ക്യാൻസർ ഇനീഷ്യൽ സ്റ്റേജിൽ വന്നാൽ ചികിത്സിച്ച് ഭേദപ്പെടുത്താം എന്ന് പലരും അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ ഇനീഷ്യൽ സ്റ്റേജിൽ ക്യാൻസർ വന്നിട്ട് ടാറ്റ മെമ്മോറിയൽ ആശുപത്രിയിൽ പോയി അപ്പോൾ തന്നെ ചികിത്സ ആരംഭിച്ച എൻ്റെ ഒരു സുഹൃത്ത് ഒരു 3 കൊല്ലം മുമ്പ് മരണപ്പെട്ടു പോയിരുന്നു. നല്ല ആരോഗ്യവാനായ ചെറുപ്പക്കാരൻ, എക്സ് മിലിറ്ററിയാണ്, നല്ല സ്റ്റൗട്ട് ബോഡിയുള്ള ഒരു ചെറുപ്പക്കാരൻ. അവനെ ചികിത്സിച്ച് ഭേദമാക്കാൻ ടാറ്റ മെമ്മോറിയൽ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇവിടുത്തെ സർക്കാർ യഥാർത്ഥത്തിൽ ശ്രമിക്കേണ്ടത് ക്യാൻസർ ഉണ്ടാകുന്നതിന് കാരണമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തി അവയെ ഇല്ലായ്മ ചെയ്യുകയാണ്. ആ ഒരു ദിശയിലേക്ക് നമ്മുടെ ആരോഗ്യവകുപ്പിൻ്റെ ശ്രദ്ധ പോകുന്നില്ല. അവർ ക്യാൻസർ ഉള്ള ആൾക്കാരെയോ ക്യാൻസർ ഇല്ലാത്ത ആൾക്കാരെയോ സ്ക്രീൻ ചെയ്തിട്ട് അവർക്ക് ക്യാൻസർ ഉണ്ടെങ്കിൽ ചികിത്സ കൊടുക്കാം എന്ന് മാത്രമാണ് പറയുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾ നോക്കണം, ഇങ്ങനെയുള്ള കുത്തിവെപ്പുകളും മരുന്നുകളും ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരിൽ ഇവ ചെന്നിട്ട് എന്ത് പ്രശ്നമായിരിക്കും ഉണ്ടാക്കുക. അപ്പോൾ ഈ മരുന്ന് കമ്പനികളെ നിയന്ത്രിക്കാനോ അവരിൽ നിന്നും ഗുണമുള്ള മരുന്നുകൾ മാത്രം മാർക്കറ്റിൽ ലഭ്യമാക്കാനോ ഒന്നും തന്നെ കാര്യമായിട്ട് ശ്രമിക്കാതെ ജനം എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കഴിച്ച് രോഗികളായിക്കോട്ടെ, അവ ഫാർമസി കമ്പനികൾക്കും ആശുപത്രികൾക്കും ബിസിനസ്സായിട്ട് മാറും എന്നുള്ള ഒരു അലസമായ, അലക്ഷ്യമായ, ഹീനമായ ചിന്തയാണോ ഇവിടുത്തെ ആരോഗ്യവകുപ്പുകൾക്കുള്ളത് എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യം നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. നമ്മുടെ ആരോഗ്യം നശിപ്പിക്കുന്ന പലതും ഇവിടെയുണ്ട്. അങ്ങനെ ആരോഗ്യം നശിക്കുമ്പോൾ നമ്മൾ അത് മാറ്റാൻ വേണ്ടി, അത് പരിഹരിക്കാൻ വേണ്ടി മരുന്ന് വാങ്ങി കഴിക്കുമ്പോൾ ആ മരുന്നുകൾ മറ്റുള്ളവയേക്കാൾ ഏറെ നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന ഒരു സാഹചര്യമാണെന്ന് പറയുമ്പോൾ എത്ര ഭീകരമാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. അതുകൊണ്ട് നിങ്ങൾ രോഗം വന്നു കഴിഞ്ഞാൽ കഴിവതും ഇത്തരത്തിലുള്ള വിശ്വസിക്കാൻ കൊള്ളാത്ത മരുന്നുകളിൽ നിന്നും അകന്നു നിൽക്കുക. വിശ്വസിക്കാൻ കൊള്ളാവുന്ന ചികിത്സാ ലൈനുകളിലേക്ക് പോവുക. മരുന്നില്ലാതെ ഭക്ഷണക്രമത്തിലൂടെ ജീവിതചര്യയിലൂടെ രോഗത്തെ മാറ്റാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെയുള്ള ഒരു മാറ്റം നമ്മൾ സ്വയം കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മൾ രോഗങ്ങളിൽ നിന്നും രോഗങ്ങളിലേക്ക് കൂടുതലായിട്ട് കൂടുതലായിട്ട് വളർന്നുകൊണ്ടിരിക്കും. അതൊക്കെ മുതലെടുക്കാൻ വേണ്ടി ഇവിടെ വലിയ വ്യവസായങ്ങൾ നിലനിൽപ്പുണ്ട് എന്നുള്ളത് മറക്കരുത്. Thank you.